നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ട്രേഡ് നടന്നല്ലോ. Sanju Samson എ CSK സ്വന്തമാക്കി, Jadeja യെ രാജസ്ഥാൻ റോയൽസിലേക്ക് വിട്ടു. സംഗതിയൊക്കെ ഒഫീഷ്യലായി നിൽക്കുന്നൊരു ഘട്ടമാണ്. ഇപ്പോൾ സഞ്ജുവിൻ്റെ പ്രതികരണം, RR വിടുന്നതിനെക്കുറിച്ചുള്ള പ്രതികരണം വന്നിട്ടുണ്ട്. ആദ്യ പ്രതികരണം അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിനെ മെൻഷൻ ചെയ്തുകൊണ്ട് അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: "We are only here for a short period of time" എന്ന് അദ്ദേഹം കോട്ട് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എൻ്റെ എല്ലാം ഞാൻ ഈ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. Gave my everything to this franchise. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ക്രിക്കറ്റ്, സം ഗ്രേറ്റ് ക്രിക്കറ്റ് ഇവിടെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ലൈഫ് ടൈം റിലേഷൻസ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ treated everyone in the franchise as my family. ഇവിടെയുള്ള എല്ലാവരെയും, ഈ ഫ്രാഞ്ചൈസിലുള്ള എല്ലാവരെയും എൻ്റെ ഫാമിലി ആയിട്ടാണ് ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സമയം വരുമ്പോൾ I am moving on, ഞാൻ മൂവ് ചെയ്യുകയാണ്, അവിടം വിട്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് അദ്ദേഹം കുറിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, "Should always be grateful for everything, Rajasthan Royals." എല്ലാറ്റിനും രാജസ്ഥാൻ റോയൽസിനോട് എന്നും കടപ്പെട്ടിരിക്കും എന്നുകൂടി അദ്ദേഹം തൻ്റെ പഴയകാല ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു കുറിപ്പിടുന്നത്. അതോടൊപ്പം ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആ ഒരു വീഡിയോ കൂടി, ആ ഒരു പോസ്റ്റ് കൂടി അദ്ദേഹം ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ വരുന്നത് ഇങ്ങനെയാണ്: Sanju Samson ഇട്ടിട്ടുള്ള പോസ്റ്റ്, Chennai Super Kings അതുപോലെ ആ പോസ്റ്റ് അവരും പങ്കുവെക്കുന്നുണ്ട്. അതിൽ വനക്കം Sanju Samson, വനക്കം എന്ന് പറഞ്ഞുകൊണ്ട് യെല്ലോ യെല്ലോ ലവ് കൂടി ഇടുകയാണ്. സോ Sanju ഇതാ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം വളരെ വളരെ ഹാപ്പിയുമാണ്. ഇനി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ട്രേഡ് എന്നുള്ളത് വിശദമായിട്ട് ഇപ്പം KS Viswanathan പറയുന്നുണ്ട്. CSKയുടെ MD Kashi Viswanathan പറയുന്നുണ്ട്. അതായത് ടീമിന് ഒരു മാറ്റം ആവശ്യമായിരുന്നു. പ്രത്യേകിച്ച് ടോപ്പ് ഓർഡറിൽ ഒരു ഇന്ത്യൻ ബാറ്റർ ആവശ്യമുണ്ട്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ഇത് മിനി ഓക്ഷനാണ്. മിനി ഓക്ഷനിൽ ഒരു മികച്ച ടോപ്പ് ഓർഡർ ബാറ്ററെ കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രേഡ് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. സാധാരണ അങ്ങനെ ട്രേഡിൽ ഇൻവോൾവ് ആവുന്ന ഫ്രാഞ്ചൈസി അല്ല CSK എന്നെല്ലാവർക്കും അറിയാമല്ലോ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം Sanju എന്തുകൊണ്ട് എന്നുള്ളതിനൊരു വിശദീകരണം നൽകുന്നത് നോക്കാം.
We have certain players who are at the fag end of the career. And it is very important for CSK to build a team in the next couple of years. And since this is a mini auction, we don't have the opportunity to get the best of the Indian batsmen. See, Sanju has been one of the most experienced IPL batsmen, having scored more than 4,500 runs. And he has also been leading Rajasthan Royals. He has the experience, and He's only around 30 years. So we thought that he will be a good addition for CSK to take care of the future. See, emotionally,
അതാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. Sanju 10-30 വയസ്സേ ഉള്ളൂ അദ്ദേഹത്തിന്. 4500 റൺസിലധികം IPL അടിച്ചിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന സഞ്ജുവിൻ്റെ സാന്നിധ്യം CSKക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. സോ ഭാവിയിലേക്ക് കൂടി കണ്ടിട്ടുള്ള ഒരു നീക്കമാണിത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, ഫാൻസ് അത്ര ഹാപ്പിയല്ല Jadeja യൊക്കെ കൊടുത്തിട്ടുള്ളതിൽ. പക്ഷേ ടീമിന് മുന്നോട്ട് പോകണം, ഭാവിയിൽ ആ ഒരു കൺസിസ്റ്റൻസി നിലനിർത്താൻ CSK ശ്രമിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.